എന്തൊക്കെയാണ് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ നടക്കുക എന്നുള്ളത് ഇപ്പോഴും പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം ഇവിടെ ട്രാൻസ്ഫറുകൾ എങ്ങനെയാണ് നടക്കുന്നത് എന്നതിനെക്കുറിച്ച് ആർക്കും യാതൊരു പിടിയില്ല. ആ, മറ്റേ മീഡിയ റൈറ്റ്സിൻ്റെ കാര്യത്തിൽ ഇതുവരെ ഒരു തീരുമാനമായിട്ടില്ല. All India Football Federation F S D എല്ലുമായിട്ട് ചേരുന്നുണ്ടോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയില്ല. നിങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കും ഇന്നലെ നടന്ന മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിലേക്കുള്ള അഭിഷേകിൻ്റെ ട്രാൻസ്ഫർ. ഇതിനെ ചൊല്ലിയിട്ട് എഫ് സി ഗോവയുടെ മേധാവിയായിട്ടുള്ള അപ്പുറത്തൊരു നശിച്ച പട്ടി കിടന്ന് കൊണവണാന്ന് കുരയ്ക്കുന്നുണ്ട്. അതുകൊണ്ടൊന്നും കേൾക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും, ശ്രമിക്കണം ക്ഷമിക്കണം. മൈക്കും ഇച്ചിരി ബുദ്ധിമുട്ടായതുകൊണ്ട് നോയിസ് ക്യാൻസലേഷനും പ്രശ്നമായിരിക്കും. കുറേ അധികം ശബ്ദത്തിൻ്റെ ഇഷ്യൂ ഉണ്ടെന്ന് എനിക്കറിയാം. നിലവിലെ സിറ്റുവേഷനിൽ അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റത്തില്ല, നിങ്ങളൊന്ന് ക്ഷമിക്കണം. ആ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ അഭിഷേകിൻ്റെ ട്രാൻസ്ഫറിനെ തുടർന്ന് എഫ് സി ഗോവയുടെ മേധാവിയായിട്ടുള്ള രവി പുഷ്കർ പുഷ്കറാണ് എഫ് സി ഗോവ ഈ ഒരു ലെവലിലേക്ക് കൊണ്ടുവന്നത്. അവരുടെ സ്കൗട്ടിങ്ങും സ്പോർട്ടിംഗ് ഡിസിഷനും എല്ലാം എടുക്കുന്നതിനകത്ത് നിർണായക സാന്നിധ്യം രവി പുഷ്കറാണ്. രവി പുഷ്കർ ഒരു പോസ്റ്റ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഏഹ് കുറേ ആളുകൾ പറഞ്ഞു നടന്നിരുന്നു മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൻ്റെ ട്രാൻസ്ഫർ പോളിസികളെ എഫ് സി ഗോവ ഹൈജാക്ക് ചെയ്യാൻ ശ്രമിച്ചു. കൊൽക്കത്ത ബേസ് ചെയ്തിട്ടുള്ള കുറേ മാധ്യമങ്ങളായിരുന്നു ഇത്തരത്തിലുള്ള വാർത്തകൾ അടിച്ചിറക്കിയത്. നാഷണൽ ടീം ക്യാമ്പിൽ വെച്ച് അഭിഷേകിൻ്റെ മോഹൻ ബഗാനിലേക്കുള്ള ട്രാൻസ്ഫർ തടയുന്നതിന് വളരെ നിർണായകമായിട്ടുള്ള ഇടപെടൽ നാഷണൽ ടീം കോച്ചായിട്ടുള്ള മനോലോ നടത്തി. അതുകൊണ്ട് മോഹൻ ബഗാനിലേക്കുള്ള അഭിഷേകിൻ്റെ ട്രാൻസ്ഫർ മനോലോ വഴി എഫ് സി ഗോവ തടഞ്ഞു എന്നൊക്കെ വാർത്തകൾ പ്രചരിച്ചിരുന്നു. പക്ഷേ ഇപ്പം നിങ്ങൾക്ക് സത്യാവസ്ഥ മനസ്സിലായല്ലോ. ആ, ഞങ്ങൾ അത്തരത്തിൽ ട്രാൻസ്ഫർ ഹൈജാക്ക് ചെയ്യാൻ വ്യക്- ആ, വളരെ മോശം പരിപാടികളൊന്നും നടത്തിയിട്ടില്ല. അതായത് നാഷണൽ ടീം കോച്ചിൻ്റെ ആ ഒരു ഔദ്യോഗിക പദവിയെ ദുരുപയോഗം ചെയ്യുന്ന പ- തരത്തിൽ നടപടിക്രമങ്ങളൊന്നും എഫ് സി ഗോവയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. അല്ലെങ്കിൽ ഒരു നാഷണൽ ടീം കോച്ചിന് ഒരു ട്രാൻസ്ഫറൊക്കെ നിർത്താവുന്നതേ ഉള്ളൂ, അതൊന്നും ഉണ്ടായിട്ടില്ല. അപ്പം കൊൽക്കത്ത ബേസ് ചെയ്തിട്ടുള്ള മാധ്യമങ്ങൾ വ്യാജമായിട്ടാണ് ആ, നാഷണൽ ടീം ക്യാമ്പിൽ വെച്ച് നാഷണൽ ടീം കോച്ചായിട്ടുള്ള മനോലോ മാർക്കസ് അഭിഷേകിൻ്റെ കൊൽക്കത്തയിലേക്കുള്ള ട്രാൻസ്ഫർ തടയാൻ ശ്രമിച്ചത് എന്ന് വാർത്ത പ്രചരിപ്പിച്ചത് എന്ന് പുഷ്കർ പറഞ്ഞു.